ഓക്കെ, നല്ല പവർ ഉണ്ടല്ലോ അല്ലേ? അയ്യോ, നല്ല സ്ട്രോങ് ചെന്ന് നടക്കുന്നുണ്ട്. റോക്കറ്റ് വന്നു. അയ്യോ, ഞാൻ ഉബൈദ് എന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ നാട്ടിൽ തന്നെ കേട്ടോ. ജസ്റ്റ് എൻ്റെ വീട്, ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു 5 കിലോമീറ്റർ ഉള്ളൂ. കോട്ടക്കൽ വലിയ പറമ്പ്, മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ വലിയ പറമ്പ്. ഇവിടെ വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കുഞ്ഞു സയൻറ്റിസ്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ടും തരണ്ട, ആ കുട്ടിക്ക് നിങ്ങളോട് കഴിയുന്ന സപ്പോർട്ട് കൊടുക്കുക, കഴിയുമെങ്കിൽ ഒരു ലൈക്ക്, അതുപോലെ തന്നെ നല്ലൊരു കമൻറ്റ് കൊടുക്കുക. കാരണം ചെറിയ കുട്ടികൾക്ക് ഒരുപാട് ടാലൻ്റുള്ള ഒരുപാട് കുട്ടികളുണ്ടാവും. അവരൊക്കെ നമ്മളെ വീഡിയോയിൽ കൊണ്ടുവരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കതൊരു പ്രചോദനമാവും. ഇതാണ് അസീബ് തന്നെ നമ്മുടെ സുഹൃത്തിൻ്റെ മകനാണ്, ഈ ഒരു 7 വയസ്സായിട്ടുള്ള Scientist. അപ്പോൾ നമുക്ക് അവൻ്റെ കഴിവുകൾ എന്താണെന്ന് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഇതോ അസീബ് എവിടെ?
അസീബ് ഇവിടുന്ന് ഇപ്പോ കുറച്ച് മുന്നേ ഇവിടുന്നാണ് പോയതാണ്.
നിങ്ങളെ പേരെന്താ?
എന്റെ പേരാണ് സാർ. ഞാൻ അല്ല, ഉപ്പയാണ്. അസീബിന്റെ ഉപ്പയാണ്.
അസീബിന്റെ ഉപ്പ.
അസീബിന്റെ ഉപ്പ.
മോനെവിടെ?
മോനെ മേലെ വർക്കിങ്ങിലാണ്, എന്തൊക്കെയോ പരിപാടി.
വീടിന്റെ മുകളിലാണ് വർക്ക് ചെയ്യല്ലേ?
ആ, വീടിന്റെ അവനക്കായിട്ടുള്ള.
ഞങ്ങൾ എന്താ വീട് ചെയ്യാൻ വന്നു വെച്ച് കഴിഞ്ഞാല് ഇതുപോലത്തെ ചെറിയ കുട്ടികൾക്ക് നിങ്ങളെ പേരക്കുട്ടിന്റെ വീഡിയോ കാണുമ്പോഴാണ് കുറച്ചുകൂടി പ്രചോദനമാവുള്ളൂ.
ആ. ആ, ഇവിടെ മേലെ ഉണ്ട്. മേലെ അവർക്ക് ഒരു വർഷം അവന് കയ്യിലാണ് കൊടുത്താണ്.
ഇന്നിവിടെ ഒരുപാട് പേരെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ആ, അത് മക്കളൊക്കെ കൊണ്ട് വന്നാണ്. കുട്ടികളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടി ഞായറാഴ്ച ദിവസമായതുകൊണ്ട് സ്കൂളില്ലാത്തതുകൊണ്ട്.
ഇതിലൂടെ
ഞാൻ ആയില്ലേ.
അതിന് മുകളിൽ തന്നെ റൂം സെറ്റ് ചെയ്തിട്ടാവില്ല.
ആ, അവർക്കായിട്ട് റൂം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഒരു അറിയാലോ, ഒരു സയന്റിസ്റ്റിന്റെ സെറ്റപ്പ് ഉണ്ട്. പേരെന്താ?
മിഫ്സൽ.
മിഫ്സൽ. എത്ര ക്ലാസ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇതൊക്കെ തോന്നിയത്.
ചെറുപ്പം മുതലേ ഇതിലുണ്ടായിരുന്നു.
ചെറുപ്പം മുതലേ ഇങ്ങനെ ഓരോ ടാലന്റ് ഉണ്ടല്ലേ? അപ്പോ നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ മിഫ്സലിന്റെ കഴിവുകളെ കാണിച്ചു തരാണ്. ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുക്കണം. കാരണം കഴിഞ്ഞാല് കുട്ടികൾ മൊബൈലിലൊക്കെ നോക്കിയിരിക്കുന്ന ഈ ഒരു സമയത്തുണ്ടല്ലോ, കുട്ടികൾ, എല്ലാ കുട്ടികളും എന്നെ പോലത്തെ പ്രായമുള്ള ഈ മിഫ്സലിന്റെ പ്രായത്തിലൊക്കെ കുട്ടികളൊക്കെ മൊബൈലിൽ റീൽസ്, അതുപോലെ തന്നെ ഗെയിമിങ് കളിച്ചിരിക്കുന്ന കുട്ടികളായിരിക്കും മിക്ക ആൾക്കാരും, എൻ്റെ കുട്ടികൾ ഉൾപ്പെടെ. പക്ഷെ ആ ഒരു ടൈമിൽ മിഫ്സൽ അതിനൊന്നും അതൊക്കെ കാണാറുണ്ടല്ല, റീൽസും അതുപോലെ തന്നെ ന്യൂസൊക്കെ കാണാറില്ല. അപ്പോ മിഫ്സലിന്റെ സ്വന്തമായിട്ടുള്ള കഴിവുകളാണ് നമ്മൾ ഇതിലൂടെ കാണിച്ചു തരുന്നത്. അപ്പൊ അതിനുള്ള സപ്പോർട്ട് നിങ്ങൾ കൊടുക്കണം. ഇത് മറ്റുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിഫ്സലിന്റെ അടുത്തേക്ക് കാണാൻ, മിഫ്സലിന്റെ ടാലന്റ് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഞാൻ മൈക്ക് ഇവിടെ ഒന്ന് കണക്ട് ചെയ്യുന്നുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
മൈക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലല്ലോ? ഓക്കെ. അപ്പൊ മിഫ്സൽ തന്നെ ഓരോന്ന് കാണിച്ചു തരും കേട്ടോ നമുക്ക്.
ഇത് സ്കേറ്റിംഗ് ബോർഡ്.
ആ.
ഇത് ആയിട്ട് റെഡി ആവുന്നുള്ളൂ.
എങ്ങനെ?
റെഡി ആവുന്നുള്ളത്.
റെഡി ആവണുള്ളൂ. അതിൻ്റെ വർക്കിങ്ങിലാണ് അല്ലേ? അത് എന്തുകൊണ്ടാണ്, എന്താണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ്?
ഓഫ് റോഡ് ഉണ്ടായിരുന്നു.
ഓഫ് റോഡ് പർപ്പസിനാ?
ആ. അപ്പോൾ അത് ഓഫ് റോഡ് കേടുന്നപ്പോൾ അത് വണ്ടി ടയറും എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ, ഓഫ് റോഡ് കാർ ഉണ്ടായിട്ടുണ്ടാവും, അതിൻ്റെ ടയർ എടുത്തിട്ട് ഇതിലേക്ക് മാറ്റി വെച്ചു അല്ലേ? ഇനിയിപ്പോൾ വർക്ക് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വരണം അല്ലേ? നമ്മൾ പറയണം കേട്ടോ. അടുത്തത്
ഇത് റോബോട്ട്.
റോബോട്ട്. ഇതാണ് കുഞ്ഞു റോബോട്ട് അല്ലേ? ഇത് ഇനി എന്തെങ്കിലും കൊണ്ടുവരാൻ സാധിക്കുമോ? ഇതിപ്പോൾ ഇതൊരു നമ്മളൊരു ഉദ്ദേശിക്കുന്നത് എന്താണ്?
Solar panel.
Solar panel. ഈ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
JCB.
JCB അല്ലേ?
ഹൈഡ്രോളിക്.
ഹൈഡ്രോളിക് JCBയാ. അയ്യവ. ആ, അവിടെയാണ് കൺട്രോളിങ് ചെയ്യുന്നില്ലേ? സിറിഞ്ച് മേലെ ഫുള്ള് കൺട്രോളിങ് അല്ലേ? സിറിഞ്ചിത്തെ ആ ലിക്വിഡ് ഉണ്ടല്ലോ, അത് തീരൂല, അത് റീഫില്ലായിട്ട് വരുന്നത് അല്ലേ?
ആ.
എങ്ങനെ തോന്നി ഇതൊക്കെ? എങ്ങനെ ഐഡിയ കിട്ടി ഇതൊക്കെ സ്വന്തമായിട്ട്?
ഇത് സ്കൂളിൽ സബ് ജില്ലയ്ക്ക് ഉണ്ടാക്കിയത്.
സബ് ജില്ലയ്ക്ക് വേണ്ടി ചെയ്തതാ? പ്രദർശിപ്പിച്ചിട്ടുണ്ടോ?
ആ.
എന്നിട്ട് അതിന് സ്കൂളിൻ്റെ ഒക്കെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സപ്പോർട്ട് കിട്ടിയില്ലേ? അപ്പോൾ ഇതേപോലെ സപ്പോർട്ട് കൊടുക്കൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് കാണുന്നവരെയും ഇങ്ങനെ ചെയ്യുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കൽ നമ്മുടെയും അതുപോലെ തന്നെ ഇത് കാണുന്ന വ്യൂവേഴ്സിൻ്റെ ആവശ്യം കേട്ടോ. നെക്സ്റ്റ് ഇത് കൈ തീർന്നാ? നെക്സ്റ്റ് ഏതാ?
ഇത് ഗാരേജ്.
ഗ്യാരേജ് എന്താണ്?
ബസ്സിൻ്റെ ഗാരേജ്.
ബസ്സിൻ്റെ ഗ്യാരേജ് അല്ലേ? അയ്യവ, അത് ഓപ്പൺ ചെയ്യാൻ പറ്റും നമുക്ക് ഷട്ടർ. അയ്യവ, ഉപയോഗം നോക്കിച്ചേ, ബസ് അതിനുള്ളിലുണ്ട്, ഒരു കുഞ്ഞു ബസ് അതിലുണ്ടല്ലുണ്ട്.
ബസ്സുണ്ടല്ലേ?
ആഹാ, അയ്യവ, അടിപൊളി. DJ ആയിട്ടുള്ള ബസ്സില്ലേ, ടൂറിസ്റ്റ് ബസ് ഇതിനുള്ളിലുണ്ടാവില്ലേ? സാധാരണ DJ നമ്മുടെ കൊമ്പൻ, ആ കൊമ്പൻ എന്ന പേരുണ്ടല്ലോ ഇതിൽ.
ഇതിൻ്റെ വയറ് കണക്ഷൻ ചെയ്യാൻ
ആ,
വയറ് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ലല്ലേ? അപ്പം ഇനി അത് ഒന്നുകൂടി. ആ, ഫ്രണ്ടിൽ ലൈറ്റ് ഉണ്ടല്ലേ? അടിപൊളി. ഇനി ഏത് നെക്സ്റ്റ്?
ഇത് ടോർച്ച്.
ടോർച്ചിന് വേണ്ടിയിട്ട് ഫ്രണ്ടിൽ ഉപയോഗിച്ചിട്ടുള്ള എന്താണ് ചെയ്തത്?
അതിൻ്റെ ഈ ഇങ്ങനത്തെ ഇതുണ്ടല്ലോ, ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ,
ഈ ലൈറ്റ് കേടന്നപ്പോൾ ഇതിന് ലൈറ്റ് വെച്ചിട്ടുണ്ടാക്കി.
ആ അതിനിട്ട് ഫിറ്റ് ചെയ്തിരിക്കും അല്ലേ? അപ്പോൾ നമ്മളെ ടോർച്ച് റെഡി ആയിട്ടുണ്ടല്ലേ? ഓക്കെ, നല്ല പവർ ഉണ്ടല്ലോ അല്ലേ?
അതായത് ഈ വക സാധനങ്ങളൊന്നും, ഈ ഇലക്ട്രോണിക് ഐറ്റംസ് സാധനങ്ങളൊന്നും കേട് വന്നാൽ അവൻ ഒഴിവാക്കൂല. അവനൊക്കെ അതിനെ താല്പര്യമാണ്. താല്പര്യമായിട്ട് അവനെ അതുകൊണ്ട് ഓരോരോ ഐറ്റംസ് സാധനങ്ങൾ ഉണ്ടാക്കുക, അതാണ് അവൻ്റെ മെയിൻ ഉദ്ദേശം.
ഒന്നും കേട് വരുത്തി ഒന്നും വലിച്ചെറിയില്ലല്ലേ?
ഒന്നും വലിച്ചെറിയില്ല, അങ്ങനെ ഒക്കെ കൂട്ടി വെക്കും.
ആ, ഒക്കെ കൂട്ടി വെക്കും.
അപ്പം അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടെത്തും.
എന്നിട്ട് അതിന് എന്തെങ്കിലും കണ്ടെത്തും.
അതിന്
ശരിക്കും പറഞ്ഞെങ്കിലേ ഓനെ ഇപ്പോൾ ഏഴാം ക്ലാസ്സിലല്ലേ എത്തിയിട്ടുള്ളൂ.
ആ, അതെ, ആ
കുറച്ച് കഴിഞ്ഞാൽ 10ഉം കഴിഞ്ഞാലും ഒക്കെ കഴിഞ്ഞാൽ 10th കഴിഞ്ഞാൽ ഇതേപോലത്തെ Scientist ആയിട്ടുള്ള പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി കൂടുതൽ കൂടുതൽ എന്താ പറയുക, കോൺഫിഡൻറ്റ് വരും.
ആ ആ വലിയ വലിയ സയൻസിൽ വലിയ ഇതിലൊക്കെ എത്താൻ കഴിയും. ആ വരും. ആ
വരുന്ന എന്തായാലും എത്തും. കാരണം അവന് ഈ പ്രായത്തിൽ തന്നെ അവന് ഇത്രയും കാര്യം ചെയ്തിക്കണമെങ്കിൽ ഏഴാം ക്ലാസ്സിലെത്തിയ ഒരു പയ്യനാണെങ്കിൽ.
അത് എനിക്കും ഇതുണ്ട്, മനസ്സിലുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്.
അതെ അതെ. അപ്പോൾ ആ ഒരു റൂട്ട് കൂടെ വിട്ടാൽ മതി.
ആ റൂട്ടിൽ കൂടി അവൻ്റെ ഇഷ്ടത്തിന്, അതിന് ഈ സയൻസിൻ്റെ ഇതിൽ കൂടി അവനക്ക് നല്ല താല്പര്യമുണ്ട് എല്ലാ കാര്യത്തിനും.
ആ
അപ്പോൾ അതിന് നമ്മളതിനുള്ള സപ്പോർട്ട്, നമ്മൾ അതിനുള്ള സാധനങ്ങൾ എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കും, അവൻ ചെയ്യും.
ആ
അങ്ങനെ ആയിട്ടിങ്ങനെ ഒരു സാധനം നഷ്ടപ്പെടുത്തൂല, ഒന്നും നഷ്ടപ്പെടുത്തൂല.
നഷ്ടപ്പെടുത്തില്ലല്ലേ?
അതാണ് ഒരു പ്രത്യേകത.
ആ, അല്ല, മിഫ്സിൽ പഠിക്കുന്ന സ്കൂൾ ഏതാ?
GMUP Kottakkal GMUP.
ഈ ഒരു ടച്ച്, ഈ ഒരു ഫീൽഡ് ഒരിക്കലും വിട്ടുപോയത് കേട്ടോ. കാരണം ഇതൊക്കെ ഒരു പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടണ ഒരു ചാൻസ് അല്ല. അപ്പോൾ ഈ ഒരു ഐഡിയ വെച്ചിട്ട് മുന്നോട്ട് പോവുക, പഠിപ്പും അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. അടുത്ത നമുക്ക് പരിചയപ്പെടുത്താനുള്ളത്
ഇതൊരു ഫിഷിൻ്റെ ഗണ്ണ്.
ഇതെന്താ സംഭവം? ഫിഷ് ഗണ്ണില്ല, അണ്ട് ചെയ്ത് പിടിക്കണല്ലേ? അയ്യവാ, നല്ല സ്ട്രോങ് ആയിരിക്കും അല്ലേ? പിടിച്ചു നോക്കിയിട്ടുണ്ടോ? അതായിട്ട് പിടിച്ചിട്ടില്ല. സംഭവം ഉണ്ടാക്കിയെടുക്കുക അല്ലേ? എന്താ ഇത് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെ? ഇത് ആ
ഇതൊരു കുട കേടുന്നു. ഈ അവിടെ എൻ്റെ ഉമ്മാൻ്റെ കുട അവിടെ ഒഴിവാക്കി കുട ഉണ്ടായിരുന്നു.
ആ
അത് കഴിയുമ്പോൾ അതിൻ്റെ കൊള്ളിയാണ്.
ആ അതിൻ്റെ വില്ലായിരിക്കും അല്ലേ? അതുകൊണ്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ നല്ല ഫോഴ്സ് ഉണ്ട് സംഭവം അല്ലേ? ഒന്നുകൂടി വിട്ടാൽ അതിമേക്ക്. അയ്യോ, നല്ല സ്ട്രോങ് ചെന്ന് നടക്കുന്നുണ്ട്. നെക്സ്റ്റ് ഏതാ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത്?
കാണിച്ചു തരും.
ഇത് ലാസ്റ്റ് ഇതൊരു വാട്ടർ റോക്കറ്റാണ്.
ഓക്കെ, നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അപ്പോൾ കുറേ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിഫ്സലിൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള റോക്കറ്റാണ് നമ്മളിനി പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ല മിഫ്സലെ, ആദ്യമായിട്ട് നമ്മൾ ഇന്ത്യയിൽ റോക്കറ്റ് എവിടെ വിക്ഷേപിച്ചത് അറിയാം?
തുമ്പ.
തുമ്പ. ആ, അപ്പോൾ അതറിയാം. അപ്പോൾ എന്താണ് ഇത്, എങ്ങനെയൊക്കെയാണ് ഇത് വർക്കിംഗ് ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുത്താണ്. ആഹാ, നമ്മുടെ പതാക പൊന്തുണ്ടല്ലോ. റോക്കറ്റ് പൊന്തുക്കേ.
അയ്യോ. ആ ഓക്കെ. ഇനി താഴത്തേക്ക് വന്ന്. അയ്യോ, അടിപൊളിട്ടാ.
മതിയോ?
ആ.
ഇതേ.
അതിപ്പോ ഇന്ന് രാവിലെ അമ്മായിന്റെ മോന് പൊട്ടിച്ച.
അത് മേപ്പെട്ടുള്ള.
ആഹാ, അപ്പൊ ഈ നമ്മളെ റൂമിക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോ ശ്രദ്ധിക്കണല്ലേ?
ഇങ്ങനെ നിൽക്കും.
ഏ, ഓൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അത് ശരിക്കും കുത്തി.
അപ്പോൾ കുട്ടികളൊക്കെ ഒരു പറയാതെ ചിലപ്പോൾ തൊട്ട് കഴിഞ്ഞാലൊക്കെ അതിൻ്റെ റൂട്ട് മാറും.
പൊട്ടിച്ച.
ഒരു ബാലൻസിങ് ആയിരിക്കും അല്ലേ? Correct balancing. ഇനി നമുക്ക് എന്താ നെക്സ്റ്റ് കാണിക്കാനുള്ളത്?
ഈ വാട്ടർ റോക്കറ്റ്.
Water rocket. അത് നമ്മൾ ഈ റൂമിൽ നിന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ, പുറത്തിറങ്ങണ്ടേ അല്ലേ?
പറ്റില്ല. അത്
എങ്ങനെ ഇപ്പം ഉണ്ടാക്കണേ?
ഇത് നമ്മൾ ഈ ഇതിനല്ല, ഈ ട്യൂബിന്റെ ഒരു ഇതുണ്ടല്ലോ, കാറ്റടിച്ച സാധനം, അതാണ്.
ആ ആ അതാണ്. ആ നിപ്പിള്, നോസിൽ എന്താ പറയാ, നമ്മുടെ ടയറിന്റെ
അതിൻ്റെ വലിപ്പം
ആ ആ എയറടിച്ചതാണ്.
സൈക്കിളിൻ്റെ ഒക്കെ അല്ലേ കാറ്റടിക്കണേ, എയറടിച്ചിട്ടേ അത് ഒട്ടിച്ച് വെച്ചിട്ട്
അത് മൂടി പൊട്ടിച്ചു. നമുക്ക് ഏത് കുപ്പിയിൽ ഇത് വെച്ചുകാണ്ട് ഈ വെള്ളം നിറക്കുക, എന്നിട്ട് ഹയർ അടിച്ചണം.
ആ വെള്ളം നിറച്ചണം. ആ, ഇപ്പൊ വെള്ളത്തിലുണ്ടോ?
അത് വെള്ളം എന്താ
എവിടെ? ആ, കൂടുതൽ വെള്ളം വേണ്ടല്ലേ? പകുതി മുക്കാൽ.
ഇത്ര
Okay okay. നമ്മൾ നനയോ?
ചെറുതായിട്ടൊന്ന്.
ഫണ്ണാണല്ലേ? പെരുന്നാൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലേ? പൈസ കൊടുക്കാതെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ അതിൽ പ്രഷർ കയറ്റണല്ലേ? മതി. അപ്പൊ ഇത് കണ്ടട്ടാ എങ്ങനെ വിടല്ലേ? മേലക്ക് കാണണം കേട്ടാ. ആ അതിപ്പോ തങ്ങിയല്ല അവിടെ, വീട്ടു പുറത്താണ്. ഇതേമാതിരി വേറെ എവിടെ തങ്ങിയിട്ടുണ്ടോ?
ആ തെങ്ങിൻ്റെ മൂന്നെണ്ണം.
ഈ തെങ്ങിലോ എത്ര ഉണ്ട്? ഇത് നനഞ്ഞോ? സംഭവം ഫണ്ട് തന്നെ കേട്ടോ. പെരുന്നാൾക്ക് നമ്മൾ പടക്കം വാടക വിടുന്ന പകരം ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ വേട്ടാ. സൂപ്പർ.
ഒന്ന് അയക്കുമ്പോൾ നിൽക്കണത്.
ഇവിടെ കാണുന്നുണ്ട്. ആ തെങ്ങിന്റെ മണ്ടയിലുണ്ടല്ലേ? ഓക്കെ. കൊടുക്കടി ഓടണേ. ഉപ്പ എല്ലാ സപ്പോർട്ടിനും ഉണ്ടല്ലോ കൂടെ. റെഡി. അവിടെ
ആ മോൾക്ക്. അതെന്താ?
അല്ല, ഇജതിന്റെ മുകളിൽ പോയ വാട്ടർ റോക്കറ്റ് എടുക്കാൻ പോയതാ? വിട്ട റോക്കറ്റ് എടുക്കാൻ പോയതാണല്ലേ? ആ, അങ്ങോട്ട് പോരുന്ന വികരുതിട്ടാ, സ്ലിപ്പ് ഉണ്ടോ അവിടെ? പല രീതിയിലും പല രീതിയിലുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ മീനുകൾ വളർത്തുന്നുണ്ട്. ഏതാ മീനുകളുള്ളത്?
അത് അത്യാവശ്യം വലിപ്പമുള്ള സിലോപ്പി കടുണ്ടല്ലേ? കടു നല്ല കടിയെടുക്കില്ല, നല്ല കുത്തൂലേ?
ഒരു കണ്ണനും കണ്ണനും കണ്ണൻ കല്ല കല്ലിൻ്റെ വലുതാണ്.
കണ്ണവിടെ ഇതിലുണ്ടാ? കല്ലിൻ്റെ ഐറ്റില്ലല്ലേ? മറ്റേ ഈ കാണുന്നതൊക്കെ സിലോപ്പി അല്ലേ?
അതൊക്കെ സുഖം.
ആ, ഇതിങ്ങനെ ടാങ്ക് ഉണ്ടാക്കി ഉപ്പുണ്ടാക്കി തന്നതാ. അല്ല, ഉപ്പ് എടുക്കുപോയി
അപ്പോൾ ആ
പുറത്തു പോയതാ? ജോലി ഉണ്ടോ? ഞാൻ സൺഡേ ആയിട്ട് ഒഴിവല്ലേ?
ഒഴിവാണ് പോയിരുന്നു.
ആ ഉപ്പെന്താ കൂടി ഹൗസ് വാമിങ്ങിന്റെ അതിന് വേണ്ടി പോയതാണല്ലേ?
ആ, അന്ന് ഒരു കുടിയിരിക്കലിനുള്ള സാധനം പോയതാണ്.
അപ്പോൾ ആള് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ചില്ലറക്കാരനല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്യുക
ഞാൻ
ആ സപ്പോർട്ട് നമ്മളെ സപ്പോർട്ട് എപ്പോഴും ഉണ്ട്.
അല്ലേ? അപ്പോൾ ഉപ്പപ്പയും മിഫ്സലിന്റെ ഉപ്പയും
ആ,
ഉമ്മ, ടീച്ചേഴ്സ് എല്ലാവരും സപ്പോർട്ട്.
ഉപ്പ ഉമ്മ എല്ലാവരും സപ്പോർട്ടാണ് അല്ലേ? എക്സിബിഷൻ നടത്തുന്ന സമയത്ത് എങ്ങനെ കൊണ്ടുപോകല്?
ആ അത് വാട്സാക്കി 2-3 പ്രാവശ്യം
വാട്സാക്കി ഞാൻ വണ്ടി കയറ്റിക്കാണ്ട് കൊണ്ടുപോയത്.
പാർട്സായിട്ട് കൊണ്ടുപോകും.
ഞാൻ ഇവിടുന്ന് വണ്ടി കയറ്റി
ആ, അപ്പോൾ അങ്ങനത്തെ കുറച്ച്
എന്നിട്ട് അവിടെ സെറ്റാക്കും.
ആ അവിടെ സെറ്റാക്കി.
എന്നിട്ട് അവിടുന്ന് അതിനുള്ള ഇത് കിട്ടിയാ?
ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടി.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയാ?
ആ, ഫസ്റ്റ്
അടിപൊളി.
ക്യാഷ് പ്രൈസ്
ക്യാഷ് പ്രൈസ് കിട്ടില്ലേ? എത്ര കിട്ടി?
ക്യാഷ് പ്രൈസും കിട്ടി.
250, 250.
മതി, തുടക്കത്തിൽ അത് മതി അല്ലേ?
ആ, അത് മതി. ആ, അത് 2500 ആണ്. അതെ അതെ.
അതെ അതെ, പണ്ടത്തെ
സബ് ജില്ല
ആ ആ
കാലത്തുള്ള പൈസന്റെ കൺവേർട്ട് ചെയ്ത മാതിരി സബ് ജില്ലയിൽ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്.
സബ് ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ്.
ആ ഓക്കെ. അപ്പോൾ ഒരുപാട് ഉയരങ്ങളെത്തട്ടെ. ഈ ട്രാക്ക് വിട്ട് കളിക്കരുത്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള എന്ത് സെറ്റപ്പ് ഉണ്ടെങ്കിലും ഉപ്പപ്പയും ഉപ്പയും ചെയ്തു തരും. ഉപ്പനോട് പ്രത്യേകം വന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞാണ് മോൻ്റെ ടാലൻറ്റ് നമ്മൾ സാധാരണ ജനങ്ങൾ അറിയണം.
ഉം.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വെറുതെ ഒരു പരിപാടി.
അതെ അതെ അതെ. ആ, വെറുതെ ടൈം കളഞ്ഞു പോവാണ് ടെലിഫോണിലൊക്കെ ആയിട്ട്.
അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഭാവിയിൽ അത് നല്ലൊരു ഉപകാരപ്പെടും എന്തായാലും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് പ്രതീക്ഷിക്കുന്നു. മിഫ്സൽ മോനെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവർക്ക് എത്തിക്കുക. ലൊക്കേഷൻ ഞാൻ പറഞ്ഞത് കറക്റ്റ് സ്ഥലത്ത് വലിയ പറമ്പ്,
കറക്റ്റ് സബാൻ്റെ അടുത്ത്,
കിലാപ്പറമ്പ്.
തിലാപ്പറമ്പ്, കോട്ടക്കൽ സബാന്റെ വലിയ പറമ്പ് സബാന്റെ അടുത്ത് തിലാപ്പറമ്പ്.
തിലാപ്പറമ്പ് റോഡ്, തിലാപ്പറമ്പ് റോട്ടിൽ നമ്മൾ ഫസ്റ്റിൽ നാലാമത്തെ വീട്.
ഓക്കെ, നല്ലൊരു അടിപൊളി സ്ഥലമാണത്. ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്.
നല്ല സ്ഥലം.
അപ്പോൾ മറ്റൊരു വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരെയൊക്കെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.